യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ കെ സുധാകരൻ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal, A I C സിയുടെ കേരളത്തിൻ്റെ ചാർജ് വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിജി, പ്രതിപക്ഷ നേതാവ് പ്രിയങ്കരനായ ശ്രീ വി ഡി സതീശൻ, മുൻ പ്രസിഡന്റുമാരായ ശ്രീ കെ മുരളീധരൻ, പ്രവർത്തക സമിതി അംഗം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, മുൻ U D F convener Shri M M Hassan, പ്രിയങ്കരായ പുതിയ കെ പി സി സി പ്രസിഡന്റായി ചാർജ് എടുത്തിട്ടുള്ള പ്രിയങ്കരനായ ശ്രീ സണ്ണി ജോസഫ്, പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിതരായിട്ടുള്ള Shri P C Vishnunath, Shri A P Anilkumar, Shri Shafi Parambil, A I C C secretary Shri Arivazhagan, A I C C secretary Shri Roji M John, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട നേതാക്കളെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ അധ്യക്ഷനായി യു ഡി എഫ് കൺവീനറായി ശ്രീ അടൂർ പ്രകാശും വർക്കിംഗ് പ്രസിഡന്റുമാരും ചാർജ് എടുക്കുന്ന അവിസ്മരണീയമായ ഒരു മുഹൂർത്തമാണിത്. വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ശ്രീ സണ്ണി ജോസഫും അടൂർ പ്രകാശും വർക്കിംഗ് പ്രസിഡന്റുമാരും ഈ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, നാല് വർഷക്കാലം ശ്രീ കെ സുധാകരൻ പാർട്ടിക്ക് ശക്തമായ നേതൃത്വം നൽകുകയുണ്ടായി. അദ്ദേഹം ഇവിടെ പ്രതിപാദിച്ച പോലെ ധാരാളം നേട്ടങ്ങൾ പാർട്ടിക്ക് കഴിഞ്ഞ നാല് വർഷക്കാലം ഉണ്ടായി എന്നുള്ള വസ്തുതയാണ്. ആ നേട്ടങ്ങളുടെ പരമ്പ പിന്തുടർന്നുകൊണ്ട് പുതിയ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫിനും സഹപ്രവർത്തകർക്കും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആത്മാർത്ഥമായി ആശംസിക്കാനുള്ളത്. ഇനിയും കോൺഗ്രസിന് വരാൻ പോകുന്നത് സണ്ണി ഡേയ്സ് ആണ്. സണ്ണി ഡേയ്സ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഈ നിയമനത്തിലൂടെ തെളിയിക്കുന്ന കാര്യം. ഒരു പാർട്ടിക്ക് വേണ്ടത് അതാണ്. സണ്ണി ഡേയ്സ് വരുന്നതോടുകൂടി കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കാൻ നമുക്ക് സാധിക്കും. അതിന് പ്രാപ്തനാണ് ശ്രീ സണ്ണി ജോസഫ്. രണ്ടായിരത്തി നാലിൽ ഞാൻ കെ പി സി സി president ആയിരുന്നപ്പോൾ രണ്ടായിരത്തി ഒന്നിൽ ഡി സി സി പ്രസിഡന്റായി പ്രവർത്തിച്ച ശ്രീ സണ്ണി ജോസഫ് ആ സ്ഥാനം തുടരുകയായിരുന്നു. എന്നോടൊപ്പം ഡി സി സി പ്രസിഡന്റായി പ്രവർത്തിച്ച കാലഘട്ടം ഞാൻ ഓർക്കുകയാണ്.
കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ശ്രീ സണ്ണി ജോസഫ്. ആദ്യമായി അദ്ദേഹം പേരാവൂരിൽ മത്സരിക്കുമ്പോൾ സിറ്റിംഗ് എം എൽ എ ആയ കെ കെ ശൈലജ ടീച്ചറെയാണ് വലിയ ഭൂരിപക്ഷത്തോടെ പരാജയപ്പെടുത്തിയത് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. മൂന്ന് തെരഞ്ഞെടുപ്പിലും വൻപിച്ച വിജയം നേടി കേരളത്തിലെ കോൺഗ്രസിന്റെ അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന ഒരു നേതാവിനെയാണ് A I C C K P C സിയുടെ പുതിയ ചുമതല നൽകിയിട്ടുള്ളത്. കഠിനാധ്വാനത്തിന്റെയും ആത്മാർത്ഥതയുടെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമായ ശ്രീ സണ്ണി ജോസഫിന് കേരളത്തിലെ കോൺഗ്രസിനെ ശക്തമായി നയിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശ്രീ സണ്ണി ജോസഫ് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ മുഴുവൻ പ്രതിനിധിയായി തന്നെ അദ്ദേഹം പ്രവർത്തിക്കും. ചിലർക്ക് ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള ശ്രമമുണ്ട്. അങ്ങനെ ഈ പ്രവർത്തിച്ച കാലം അത്രയും എല്ലാവരുടെയും അംഗീകാരം നേടിക്കൊണ്ട് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിലാണ് സണ്ണി ജോസഫിനെ ജനങ്ങൾ കാണുന്നതും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നതും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കേരളത്തിലെ ഭാവി കോൺഗ്രസിന് കോൺഗ്രസിന്റെ പുതിയ വിജയങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ശ്രീ സണ്ണി ജോസഫിന് എല്ലാവിധ ആശംസകളും ഈ സന്ദർഭത്തിൽ നേരാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ അടൂർ പ്രകാശ്, ഞാൻ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നപ്പോൾ എന്നോടൊപ്പം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. കൊല്ലം അന്ന് പത്തനംതിട്ടയും കൊല്ലം ഒന്നായിരുന്നു. കൊല്ലം ജില്ലയിലെ വിദ്യാർത്ഥി യുവജന രംഗത്ത് കൂടി കടന്നു വന്ന കരുത്തനായ നേതാവായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഒരു കാലത്ത് കോന്നി ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് കോന്നി പിടിച്ചെടുത്ത് അഞ്ചു തവണ എം എൽ എ ആകാനും ആറ്റിങ്ങൽ പോലെ നിയോജക മണ്ഡലത്തെ തിരിച്ചു പിടിക്കാനും കഴിഞ്ഞ അടൂർ പ്രകാശ് കേരളത്തിലെ കോൺഗ്രസിന് ഒരു ഭാഗ്യ താരകമാണ് എന്ന് പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പിലും വിജയിച്ചിട്ടുള്ളയാളാണ് അദ്ദേഹം. തീർച്ചയായും യു ഡി എഫിനെ ഇവ നിർണായകമായ സാഹചര്യത്തിൽ നേതൃത്വം കൊടുക്കുന്ന ശ്രീ അടൂർ പ്രകാശിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. മുൻ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ ശ്രീ പി സി വിശ്വനാഥും ഷാഫി പറമ്പിലും രണ്ടുപേരും പ്രതീക്ഷ നൽകുന്ന നേതൃത്വമാണ്. കെ എസ് യുവിന്റെ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്, ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റുമാരായി രണ്ടുപേരും വന്നു ചേർന്നിരിക്കുന്നു.
അവർ ഭാവിയിലെ കേരളത്തിലെ കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന നേതൃത്വമായി വളർന്നു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ശ്രീ എ പി അനിൽകുമാർ, ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ആദ്യമായി മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശ്രീ എ പി അനിൽകുമാറിനെ നിയമിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിജയകരമായി പൂർത്തീകരിക്കാനും അഞ്ച് തവണ വണ്ടൂർ നിയോജക മണ്ഡലത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ നേടുവാനും കഴിഞ്ഞ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ സെക്രട്ടറി കൂടിയാണ് ശ്രീ എ പി അനിൽകുമാർ. മന്ത്രി എന്ന നിലയിൽ സംഘടനാ പാടവവും ഭരണവൈഭവവും കാണിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹോദരനാണ് ശ്രീ എ പി അനിൽകുമാർ. അദ്ദേഹത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ശ്രീ കെ സുധാകരൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ ജനങ്ങളും പ്രവർത്തകരും ഓർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫിന്റെ കൺവീനറായി സ്ഥാനമൊഴിയുന്ന പ്രിയപ്പെട്ട എം എം ഹസൻ, ഹസൻ ഈ പാർട്ടിയിലെ എല്ലാ സ്ഥാനങ്ങളും വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വഹിച്ച സ്ഥാനങ്ങളിലൊക്കെ തന്റെ അനിതര സാധാരണമായ നേതൃവൈഭവം പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. വർക്കിംഗ് പ്രസിഡന്റുമാരായി സ്ഥാനമൊഴിയുന്ന കൊടിക്കുന്നിൽ സുരേഷ്, ടി സിദ്ദീഖ്, ടി എൻ പ്രതാപൻ അവരും അവരുടേതായ കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള നേതാക്കന്മാരാണ്. അവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഒരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മുമ്പിൽ ഇനി ആകെ എട്ട് ഒൻപത് മാസങ്ങൾ മാത്രമാണുള്ളത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. പ്രവർത്തകന്മാരുടെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തിൽ നാം നേടിയ ഉജ്ജ്വലമായ വിജയം, എഴുപത് ശതമാനം പഞ്ചായത്തുകൾ ജയിച്ച കാലഘട്ടം, ആ കാലഘട്ടത്തിലേക്ക് നമുക്ക് തിരികെ വരണം. ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ വിജയം നേടാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധിക ദിവസങ്ങളില്ല. കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയനെ താഴെ ഇറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒൻപത് വർഷം കൊണ്ട് കേരളം ഭരിച്ചു മുടിച്ച ഇടതു മുന്നണി ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരം കേരളത്തിൽ സജീവമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങളാകെ പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങളൊന്ന് ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രമാണ് ജനങ്ങൾ നമ്മളോട് പറയുന്നത്. ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, ഈ വേദിയിലും സദസ്സിലുമുള്ള നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പിണറായിയെ താഴെ ഇറക്കാനുള്ള ചരിത്രപരമായ ഉത്തരവാദിത്തമായി മുന്നോട്ട് പോകും. നമ്മൾക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല, നമ്മളെയെല്ലാം ജനസമൂഹത്തിൽ ഒരു അഡ്രസ് ഉണ്ടാക്കി തന്ന ഈ പാർട്ടിയെയും ഈ മുന്നണിയെയും തിരികെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള നിശ്ചയദാർഢ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകണം. കേരളം അത് കാത്തിരിക്കുകയാണ്. ഈ വേദി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഒരു യോഗം നടന്നിരുന്നു. കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരും അതിൽ പങ്കെടുത്തു.
കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജിയും ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ വെച്ച് നമ്മളൊരു തീരുമാനമെടുത്തിരുന്നു, എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് പോകണം. അങ്ങിങ്ങ് ചില ശബ്ദങ്ങൾ ഒഴിച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് അതിനുശേഷം ഒറ്റക്കെട്ടാണ്, ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ആർക്കും തെറ്റിദ്ധാരണ വേണ്ട. കേരളത്തിലെ കോൺഗ്രസുകാർ ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തെ താഴെയിറക്കിക്കൊണ്ട് ഒരു യു ഡി എഫിന്റെ ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പുതുതായി ചാർജെടുത്ത മുഴുവൻ നേതാക്കന്മാർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ശ്രീ മല്ലികാർജുന ഖാർഗെയും നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും പുതിയ നേതൃത്വത്തെ അവരോധിച്ചിരിക്കുന്നത് വലിയ പ്രതീക്ഷയോടെയാണ്. അതിവിടെ കെ സി വേണുഗോപാൽ സൂചിപ്പിക്കുകയുണ്ടായി. ആ പ്രതീക്ഷ പൂർണ്ണമായും നടപ്പാക്കുന്ന ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ആ ഐക്യത്തിന്റെയും യോജിപ്പിന്റെയും മുന്നിൽ നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.